നമ്മളോടൊപ്പം അജയ് ഉണ്ട്, പ്രദേശവാസി. അയ്യാ, എന്താണ് ഇപ്പോൾ ആളുകൾ തിരിച്ചു വരുന്നുണ്ടോ? വീടുകൾ സാധനങ്ങളൊക്കെ തിരയാനൊക്കെ ആളുകൾ എത്തിത്തുടങ്ങിയോ?
ഒരു ഇടയ്ക്ക് പിന്നെ പോയ സ്ഥലങ്ങളിലൊക്കെ കളവിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. മുണ്ടക്കൈ പ്രദേശത്തൊക്കെ ഞങ്ങൾ ഇന്നലെ പോയ സമയത്ത് അവിടെ പല ആളുകളും വന്ന് അവരുടെ വീടുകളിലുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. എങ്ങോട്ടാ കൊണ്ടുപോകുന്ന അറിയില്ല. ക്യാമ്പിലേക്കാണോ ഇനി അവർ പ്രത്യേക വീടെടുത്തിട്ട് താമസിക്കുന്ന കണ്ടീഷനിലേക്ക് കൊണ്ടുപോകണമെന്ന് അറിയില്ല. എന്തായാലും പിന്നെ ഒരുപാട് ആളുകൾ വന്ന് അവരുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്.
ഇപ്പോൾ K S R T C ഇന്നലെ മുതൽ ചൂരൽമലയ്ക്കുള്ള സർവീസ് പുനരാരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആളുകൾക്ക് വരാനും എളുപ്പമായി.
എളുപ്പമായി. അവർ രാവിലെ ആറേ കാല് മുതൽ സ്റ്റാർട്ടായിട്ടുണ്ട്. വൈകുന്നേരം അവിടുന്ന് വരുന്ന ആറേ കാല് വരെയുള്ള ബസ്സുകൾ ഇപ്പോൾ നിലവിലുണ്ട്. സ്റ്റേ ബസ് മാത്രമേ ഇപ്പോൾ ഒഴിവാക്കിയിട്ടുള്ളൂ.
ഓക്കെ. ഈ ഇപ്പം മഴ മാറിയതുകൊണ്ട് തന്നെ ഈ കൂടുതൽ വീടുകളുടെ പരിസരത്തേക്കൊക്കെ ആൾക്കാർക്ക് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ.
ആ അപ്പോൾ ഇപ്പോൾ എല്ലാം ഉണങ്ങിയത് കൊണ്ട് നമുക്ക് നേരെ കയറി ചെല്ലാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഒരുമാതിരി മുണ്ടക്കൈ മുതൽ ഇപ്പോൾ ചൂരൽമല ഭാഗത്തെ എച്ച് എസ് റോഡ് എല്ലാ ഭാഗങ്ങളും അതേപോലെ അട്ടമല ആ ഭാഗത്തൊക്കെ കറങ്ങിയിട്ട് വരുന്ന ഒരാളെന്ന നിലയ്ക്ക് എല്ലാ ഏരിയകളിലും ഇപ്പോൾ വീട്ടിലേക്കൊക്കെ കയറി ചെല്ലാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. കുറേയൊക്കെ മണ്ണുണ്ട്. മണ്ണ് നീക്കിയാൽ മാത്രമേ സാധനങ്ങളൊക്കെ ഉള്ളിൽ അകപ്പെട്ട സാധനങ്ങളൊക്കെ എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു കണ്ടീഷനാണ് ഇപ്പോൾ നിലവിലുള്ളത്.
അപ്പോൾ ആളുകളുടെ ആ, രേഖകളും സർട്ടിഫിക്കറ്റുകൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരിക്കുമല്ലോ പ്രധാനമായിട്ടും തിരയ ആൾക്കാർ. അപ്പോൾ അത് ഇല്ലാത്തത് ക്യാമ്പിൽ നിന്ന് തന്നെ കൊടുക്കാൻ സർക്കാർ സംവിധാനം ഒരുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും ആളുകൾക്ക് അതൊക്കെ വീണ്ടെടുക്കാൻ ശ്രമിക്ക വരുന്നുണ്ടാവുമല്ലോ ആളുകൾ.
അതെല്ലാം കുറേയൊക്കെ മണ്ണിൻ്റെ അടിയിലായി പോയത് അതൊന്നും തിരിച്ചു കിട്ടാനുള്ള സാധ്യത നന്നേ കുറവാണ്. എന്നാലും പിന്നെ അലമാരകളിലൊക്കെ വെച്ച് പൂട്ടിയ സംഗതിയൊക്കെ ആണെങ്കിൽ അതെല്ലാം മണ്ണ് നീക്കി ഭാവിയിൽ അതൊക്കെ എടുക്കാൻ പറ്റും. അതിനുള്ള സന്നദ്ധ സംഘ ടീമുകൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരുമ്പെടൽ നടത്തുന്നുണ്ട്.